വീട്ടമ്മയായ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി കാറിന്റെ വ്യാജ നമ്പർ നിർമ്മിച്ച കൊച്ചിയിലെ സ്ഥാപനം പോലീസ് കണ്ടെത്തി. പാരിപ്പള്ളിയിലെ ക്വാർട്ടേഴ്സിൽ നിന്ന് കണ്ടെടുത്ത എയർ പിസ്റ്റൾ ബാലിസ്റ്റിക് പരിശോധനയ്ക്കയക്കും. പ്രതിയുടെ നാല് ദിവസത്തെ കസ്റ്റഡി നാളെയാണ് അവസാനിക്കുക. ഡോക്ടറെ വിശദമായി ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ് സംഘം. യുവ ഡോക്ടർ വീട്ടമ്മയെ വെടിവെക്കാനുള്ള പദ്ധതി നടപ്പിലാക്കിയത് ഒരു വർഷത്തിലേറെ നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ്. അക്കാലത്ത് കൊച്ചിയിൽ വൈറ്റിലയ്ക്ക് സമീപമുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് ഇവർ ജോലി ചെയ്തിരുന്നത്. വെടിയേറ്റ ഷിനിയുടെ വീട്ടിൽ പോകാൻ സ്വന്തം കാർ ഉപയോഗിക്കാതെ തെരഞ്ഞെടുത്തത് അടുത്ത ബന്ധുവിന്റെ കാറാണ്. ഇതിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ലേണേഴ്സ് ലോഗോ ഉപയോഗിച്ചു. ഇതോടൊപ്പമാണ് കാർ നമ്പർ വ്യാജമായി തയ്യാറാക്കിയത്. വെബ്സൈറ്റിൽ നിന്ന് ലേലം പോയ ഒരു കാറിന്റെ നമ്പറെടുത്ത് വൈറ്റിലയിലെ ഒരു കടയിൽ വെച്ച് നമ്പർ പ്ലേറ്റ് തയ്യാറാക്കി. Vanchiyoor S I H S ഷാനിഫിന്റെ നേതൃത്വത്തിൽ ഡോക്ടറെയും കൊണ്ട് വൈറ്റിലയിലെ ഈ കടയിലെത്തി തെളിവെടുത്തു. ഒരു വർഷം മുൻപ് നടന്ന സംഭവമായതിനാൽ കടയുടമയ്ക്ക് ഡോക്ടറെ തിരിച്ചറിയാനായില്ലെന്ന് പോലീസ് പറഞ്ഞു. പാരിപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത തോക്കിൽ നിന്ന് ഫോറൻസിക് വിദഗ്ധർ ഡോക്ടറുടെ വിരലടയാളം ശേഖരിച്ചു. തോക്ക് ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയക്കും. ആക്രമണത്തിന്റെ ദിവസം ഉപയോഗിച്ച വസ്ത്രവും കണ്ടെടുത്തു. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. കൊറിയർ നൽകാനെന്ന വ്യാജേനെ മുഖം മറച്ചെത്തി വഞ്ചിയൂരിലെ നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയായ യുവ ഡോക്ടർ ജൂലൈ മുപ്പതിനാണ് പിടിയിലായത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ യുവ ഡോക്ടർ ഇവർ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്നാണ് vanchiyoor പോലീസ് പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയ ശേഷം യുവതി രക്ഷപ്പെട്ട വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ച കാറും ആയൂർ വെള്ളച്ചാൽ ഭാഗത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സ്വകാര്യ ആശുപത്രി പി ആർ ഒ ആയിരുന്ന സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു എന്ന് പോലീസ് പറയുന്നു. അടുത്തിടെ യുവ ഡോക്ടറും സുജിത്തും തമ്മിൽ അകന്നു. സുജിത്തുമായുള്ള സൗഹൃദത്തിന് ഷിനി തടസ്സമാണെന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ തീരുമാനിച്ചത് യുവ ഡോക്ടർ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് യുവതി ആക്രമണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പറിൽ വ്യാജ നമ്പർ തരപ്പെടുത്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങി. യൂട്യൂബ് നോക്കി പിസ്റ്റൾ ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന ധാരണയിലാണ് കൊറിയർ നൽകാനെന്ന വ്യാജേനെ വഞ്ചിയൂരിലെ വീട്ടിലെത്തിയത്. സുജിത്തിന്റെ വീട് നേരത്തെ തന്നെ യുവതിക്ക് അറിയാമായിരുന്നു. ജൂലൈ ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് ചാക്ക പാൽക്കുളങ്ങര റൂട്ട് വഴി ചെമ്പകശ്ശേരി ലേനിലെത്തി. കൃത്യം നിർവഹിച്ച അതേ കാറിൽ ചാക്ക ബൈപ്പാസ് വഴി കടന്നുകളഞ്ഞു. സംഭവത്തിന് ശേഷം ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതായി വരുത്തി തീർക്കാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്കാണ് നേരെ പോയത്.
പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയ യുവതി പിടിയിലാകില്ലെന്ന് കരുതി വീട്ടിലേക്ക് പോയി. പിന്നീട് കാറിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തായതോടെ കാർ ഉപേക്ഷിക്കാനും ശ്രമം നടത്തി. ഇതിനിടയിലാണ് ഇവർ പിടിയിലാകുന്നത്. പൾമനോളജിയിൽ എം ഡി എടുത്ത ശേഷം ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യാലിറ്റിയിൽ ഫെലോഷിപ്പും നേടിയിട്ടുണ്ട്. അഞ്ചു മാസത്തിന് മുൻപാണ് ആശുപത്രിയിൽ ചേർന്നതെന്നും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി സേവനമനുഷ്ഠിക്കുകയായിരുന്നുവെന്നും ആശുപത്രി അധികൃതർ നൽകിയതായ മൊഴി പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ സുജിത്ത് തന്നെ ബലാത്സംഗം ചെയ്തെന്ന പ്രതിയുടെ പരാതിയിൽ ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെതിരെ ഓഗസ്റ്റ് ഒന്നിന് vanchiyoor പോലീസ് പീഡന കേസെടുത്തു.